ഹായ്.
ഹായ്. അങ്ങനെ നമ്മുടെ Thrissurpooram ഇങ്ങനെ എത്തി അല്ലേ?
അതെ അതെ, നാളെയാണ്.
നാളെയാണ് നമ്മുടെ പൂരം.
അതെ, അപ്പൊ എല്ലാവർക്കും പൂരം ആശംസകൾ.
ലോക പ്രശസ്തമായ Thrissurpooram കേട്ടോ.
അതെ
അപ്പോൾ ഇന്ന് പൂരത്തലേന്നാണ്.
അതെ,
അപ്പം നമ്മൾ ഇന്ന് ചമയങ്ങൾ, അതുപോലെ ആനച്ചമയം, പന്തല് എല്ലാം ഒന്ന് കാണാൻ കൊണ്ട് ഇറങ്ങിയതാണ്.
അതെ, കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
പിള്ളേർ ഇറങ്ങിയില്ല കേട്ടോ.
പിള്ളേർക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് നടക്കാൻ.
അവർക്ക് നടക്കാൻ വയ്യ. ഇത് കുറേ ദൂരം നടക്കണം, റൗണ്ടൊക്കെ ഫുള്ള് നടക്കണം.
ആ
അപ്പോൾ കാറെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞങ്ങളോട് ബൈക്കിലോട്ട് പോന്നു.
അപ്പൊ ഞങ്ങള് വന്നു. അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പൊ അവരവിടെ ഇരിക്കണ്ട. അപ്പൊ അവർക്കും വയ്യ നടക്കാനെന്ന് പറഞ്ഞിട്ട് അവര് വന്നില്ല. അപ്പൊ അവര് വീട്ടിലെ അമ്മയുണ്ടല്ലോ എന്നിട്ട് കുട്ടികളെ അവിടെ ആക്കിയിട്ട് ഞങ്ങള് രണ്ടുപേരും വേഗം ഇറങ്ങി അവിടുന്ന്.
പിള്ളേരവിടെ ഇരിക്കാണ്ട്. അപ്പോൾ ഞങ്ങളോട് ചമയം കാണാൻ വന്നു. അപ്പോൾ നമ്മുടെ തിരുവമ്പാടി അമ്പലത്തിൻ്റെ ചമയമാണ് കേട്ടോ നടക്കണത്.
അതെ, ഇപ്പൊ അത് കൗസ്തുഭം ഹാളിൽ വെച്ചിട്ടാണ്.
അത് കൗസ്തുഭ ഹാള്, തിരുവമ്പാടി അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് കൗസ്തുഭ ഹാളാണ് നടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നല്ല ക്യൂവാ. ക്യൂവിൽ കയറി എത്ര മണിക്ക് എത്ര സമയം പിടിക്കുന്നു പിടുത്തമില്ല.
ആ, അതെ അതെ. ആ, അത് ശരിയാ.
നല്ല ദൂരമുണ്ട് ക്യൂ കേട്ടോ. നല്ല ക്യൂ ഉണ്ട് കേട്ടോ. എത്ര സമയമാവുന്നറിയില്ല.
എവിടുന്നറിയില്ല, ഇവിടുന്ന് ഇങ്ങനെ പോകണ്ട, അവിടുന്ന് ഇങ്ങോട്ട് വരണുണ്ട്.
ആ അവിടെ പോകണം. ആ അങ്ങോട്ട് പോയാലോ.
എന്തായാലും പോവാം. ആ, അതെ.
നല്ല തിരക്കുണ്ടല്ലേ? പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് വിടുന്നുണ്ട് കേട്ടോ, തിരക്കടിച്ച് വേണ്ടിയിട്ടേ.
ആ,
അധികം നേരം അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. ഇതാണ് കേട്ടോ നമ്മുടെ ആനച്ചമയങ്ങള്, തിരുവമ്പാടിയുടെ ആനച്ചമയങ്ങള്.
ഇവിടെ നോക്കി. ഹായ്. തണില്ലേ? ആ, ഒറ്റയ്ക്കുള്ളൂ? അതെല്ലേ. ആ, ശരി ശരി. സുഖല്ലേ?
നമ്മുടെ പഴയ ഹൗസ് ഓണറല്ലേ ഇത്, ചന്ദ്രേച്ചി.
ചന്ദ്രേച്ചി കൊറേ നാളായി കണ്ടിട്ട് അവരെന്നെ.
ഒരു നമ്മൾ 10 വർഷം അവിടെ താമസിച്ചിട്ടുണ്ട്.
അതെ അതെ, 10 വർഷം താമസിച്ചിട്ടുണ്ട്.
10 വർഷം താമസിച്ചിട്ടുണ്ട് അവിടെ അല്ലേ?
പിന്നെ അവിടെ നിന്ന് പിന്നെ മാറിയിട്ടാണ് വേറെ വീട്ടിലേക്ക് പോയത്. അയ്യോ, കൊറേ നാളായി ആ ചേച്ചിനെ കണ്ടിട്ട്.
ആ
ഞങ്ങളത് വേണ്ടിട്ടെന്തേലും ഇത് നിവർത്തി കാണണം, അപ്പോഴാണ് അതിൻ്റെ ഒരു.
അതെ അതെ അതെ.
രണ്ട് ഹോളുകളിലായിട്ടല്ലേ ചമയം നടക്കുന്നത്?
ആ ആ, അതെ അതെ.
രണ്ട് ഹോളുകളിലായിട്ടാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്.
ഇവിടുന്ന് ഞാൻ അവിടെ നല്ല തിരക്കുണ്ടാവുമായിരിക്കും അല്ലേ?
രാവിലെ തുടങ്ങിയതാണ്.
അതെ.
ആ നല്ല തിരക്കുണ്ട്. രണ്ട് ഹോളുകളിലായിട്ടാണ് നമ്മുടെ ചമയം നടക്കുന്നത് കേട്ടോ.
അതെ, ഞങ്ങളെപ്പോഴും എല്ലാ പ്രാവശ്യവും വരാറുണ്ട് കേട്ടോ ചമയം കാണാൻ.
സമയം കാണാൻ രാത്രി കുഴപ്പമില്ല, ഈ പകല് വെയിലും കാര്യങ്ങളായിട്ടേ.
അതെ, പക്ഷെ സാധാരണ ഞങ്ങൾ ഇത്തിരി വൈകിട്ടാ വരാറ്. ഇതിപ്പോ 7 മണിക്ക് തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
ആ അങ്ങനെ നമ്മുടെ തിരുവമ്പാടിയുടെ ആനച്ചമയം കഴിഞ്ഞു കേട്ടോ.
അതെ, കഴിയല്ല, ഞങ്ങള് കണ്ടു കഴിഞ്ഞു.
കഴിയല്ലേ, നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് നേരം വിളിച്ചാണവരുണ്ട്
കഴിഞ്ഞെ. അതെ അതെ. ഞങ്ങളപ്പോ വേഗം ഉള്ളു, എന്താ പറയാ, ആദ്യം നല്ല ക്യൂ കണ്ടു കേട്ടോ. പിന്നെ വേഗം വേഗം തന്നെ വരി നീങ്ങണുണ്ട്. വേഗം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ ഞങ്ങൾ നേരെ പാറമേക്കാവിന്റെ.
പാറമേക്കാവിൻ്റെ അടിക്ക് പോണ്. പിന്നെ വീണ്ടും ഒരു സന്തോഷം, നമ്മുടെ അവിടെയുള്ള പോലീസുകാരൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ നമ്മുടെ കുറേ പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഒരു വലിയൊരു ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനാണ് സാറ് പറയാണ്, പതുക്കെ വന്നിട്ട് പറയണേ ഞങ്ങൾ നിങ്ങളുടെ ആരാധകനാണ്, ഞാൻ നിങ്ങളുടെ ആരാധകനാണെന്ന്.
അതെ അതെ.
സന്തോഷം. ഇങ്ങനെ പോലീസുകാരൊക്കെ ഒരുപാട് നമ്മുടെ വീഡിയോ കണ്ട് പല സ്ഥലത്തുനിന്ന് കാണുമ്പോൾ പറയാറുണ്ട് അവര്.
ഭയങ്കര സന്തോഷായി ഞങ്ങക്ക്. അതെ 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 അതെ.
അതെന്തോ നമുക്ക് വല്ലാത്ത സന്തോഷമല്ലേ അവരൊക്കെ കാണുമ്പോൾ.
ഞങ്ങക്ക് വേറെ ഹലോ, സമയം കഴിഞ്ഞിട്ട്
അങ്ങനെ ഞങ്ങൾ തിരുവമ്പാടിയുടെ ചമയം കണ്ട് പാറമേക്കാവിൻ്റെ ചമയം കാണാൻ എത്തിട്ടോ. ഇവിടെ നല്ല തിരക്കാണ്.
കൊറേ നേരമായി വരി നിക്കണു.
ഞങ്ങളിവിടെ ഒരു മണിക്കൂറിനടുത്തായി ക്യൂവിൽ നിൽക്കണല്ലേ. ഇവിടെ ക്യൂ നീങ്ങണില്ല, നല്ല തിരക്കും ടൗണിലല്ലേ.
ആ, അതെ അതെ അതെ, നല്ല തിരക്ക്.
അപ്പൊ അതുകൊണ്ട് അവിടെ ഈ എക്സിബിഷൻ കണ്ടിറങ്ങുന്ന ആൾക്കാരും ഒക്കെ കൂടി ഇവിടെ കയറുന്നുണ്ട്.
അതെ, ആന ആന
അപ്പൊ അതിന് നല്ല തിരക്ക്. അത് പേടിക്കണ്ട, അത് ലോറിയിലല്ലേ.
എനിക്ക് ഭയങ്കര പേടിയാ.
എക്സിബിഷനിൽ നല്ല തിരക്കുണ്ടോ എക്സിബിഷനിൽ?
ആ, നല്ല തിരക്കുണ്ട്.
ആ
11 മണി വരെ, ഇന്ന് രാത്രി 11 മണി വരെ ടിക്കറ്റ് കിട്ടും കേട്ടോ.
ആ
അല്ലെങ്കിൽ 9 മണി വരെ അല്ലേ കിട്ടുള്ളൂ?
ഏതാ?
രാത്രി 9 മണി വരെ കിട്ടാറുള്ളൂ. ആ, ഇത് 11 മണി വരെ കിട്ടും ടിക്കറ്റ്.
ആ, ഇതിപ്പോ 11 മണി വരെ കൊടുക്കുന്നുണ്ട്. ആ,
വേണമെങ്കിൽ നേരെ കയറിയിട്ട് അങ്ങനെ കണ്ടിട്ടൊക്കെ പോവാം.
ഇതാ നമ്മുടെ വടക്കുന്നാഥൻ. നാളെ അവിടെയാണ് തകർക്കല്.
അതെ, അവിടെ ഇത്
ആ, നമ്മുടെ പാറമേക്കാവില് ഇവിടെ ഉണ്ട് നമ്മുടെ ചമയം. ഇതിന്റെ ബാക്കിലായിട്ട് വരും. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. നമ്മുടെ പാറമേക്കാവ് അമ്പലം കേട്ടോ. അങ്ങനെ ദീപാലങ്കൃതമായിട്ട് നിൽക്കുകയാണല്ലേ.
അതെ,
ദീപാലങ്കൃതമല്ല, നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെന്റിൽ നിൽക്കുകയാണ്.
ഇംഗ്ലീഷിലാ പറയണെന്നുണ്ടിട്ടാ.
അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറത്തെ ക്യൂവിന് ശേഷം നമ്മുടെ പാറമേക്കാവിൻ്റെ ആനച്ചമയത്തിന്റെ ആ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ ക്യൂ എന്നറിയോ? അവിടെ എക്സിബിഷനുള്ളിന്നേ വരുന്നവരൊക്കെ ക്യൂവിൽ കയറുന്നുണ്ട് കേട്ടോ.
ഇവിടെ എവിടെ കമ്പി ഉണ്ട് പറഞ്ഞ?
ഇവിടെ എവിടെ ആരോ വീണു പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇവിടെയാണോ?
ആ, ശ്രദ്ധിച്ചോട്ടോ.
ഇതാണോ പറഞ്ഞ?
ആ, അവിടെ വീണു പറയുന്നുണ്ട് കേട്ടോ.
അതല്ലേ. എന്നിട്ട്
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ പാറമേക്കാവിന്റെ ചമയം. നമ്മുടെ നാളെ മാറാനുള്ള കുടകളാണിത്. ഹലോ, ചമയത്തിന്റെ ബംഗത്താ. തിരക്കോട് തിരക്ക്, അതൊക്കെ വയ്യണ്ടേ.
അതെ, ഇടയിൽ പെട്ട് കിടക്ക, ഇടയിൽ പെട്ട് കിടക്ക.
ആ, ഇനി അതിനെ ഓണർക്കടയ്ക്ക് വിട്ടോ, നീ ഫോട്ടോ എടുക്കുക.
ഇറക്കട്ടെ.
പാറമേക്കാവിന്റെ അതൊക്കെ
നല്ല രസമുണ്ടല്ലേ സെറ്റ് ചെയ്തെടുക്കണേ.
അങ്ങനെ ആശയുടെ കൂടെ സെൽഫി എടുക്കാനൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ.
എവിടെ വീട് നിങ്ങളെ?
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ നിന്നില്ല.
അടുത്ത് തന്നെയാണ് അല്ലേ? ശരി ശരി, thank you. Hello, എവിടെ വീട്? എവിടെ? ഇവിടെ തന്നെയാണ് അല്ലേ? ആ ശരി ശരി. ഹായ്. പാലക്കാട് അല്ലേ? പാലക്കാട് എവിടെയാ? ആ അതല്ലേ.
ആനഴുതിക്ക് പോണോ?
ഏയ് വേണ്ട, ഇവിടുന്ന് കണ്ടാ മതി.
ഇവിടുന്ന് കണ്ടാ മതി. അങ്ങോട്ട് പോവാം. എന്താ
വേണ്ട വേണ്ട.
പോണോ?
ആനേനെ ഭയങ്കര ഇഷ്ടാണ്, പക്ഷെ എനിക്ക് അടുത്ത് പോയി, അതെ അകലെന്ന് കണ്ടിട്ടുള്ള ഇഷ്ടം മതിന്ന്.
ആ അകലെന്ന് കാണാൻ മാത്രമേ ഇഷ്ടമുള്ളൂ അല്ലേ? അതുപോലെ വീഡിയോയിൽ തന്നെ
ഇവിടെ കുട്ടനല്ലൂര് മാളില് വന്നിട്ടുണ്ടായിരുന്നു.
ഉവ്വ് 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 ഉവ്വ്.
എന്റെ മക്കളാണ്, എന്റെ മക്കളാണ്.
ആ അതല്ലേ.
എന്റെ മൂത്ത മോള്, രണ്ടാമത്തെ മോള്, എന്റെ മോൻ, ഇത് എന്റെ അനിയത്തി.
ആ അതല്ലേ. ആ
അറിയോ അവരെ? അറിയോ? റീൽസ് കാണാറുണ്ട്.
അമ്മോ, അപ്പൊ ഞങ്ങൾ അങ്ങനെ ചമയൊക്കെ കണ്ടിപ്പ ഇറങ്ങി.
പാറമേക്കാവിന്റെ സമയം കൊണ്ട് പുറത്തിറങ്ങിട്ടോ.
അതെ,
നമ്മുടെ തിരുവമ്പാടിയുടെ തിരക്കുണ്ടെങ്കിലും നമുക്കൊരു അരമണിക്കൂർ കൊണ്ടൊക്കെ ആന
പെട്ടെന്ന് പെട്ടെന്ന് കേറി കണ്ട് ഇറങ്ങിട്ടോ. പക്ഷെ ഇവിടെ കൊറേ നേരെ ഞങ്ങള് ക്യൂ നിക്കണു.
ഇവിടെ ഇപ്പൊ ഒരു മണിക്കൂർ മുകളിലായി അല്ലേ? 1.5 മണിക്കൂറിന് മുകളിലായി നമ്മള്.
അതെ അതെ അതെ.
ആ
വരി എവിടേക്കാ ഞങ്ങള് ഇതെവിടെ വരി തുടങ്ങണമെന്ന് പറഞ്ഞ അന്വേഷിച്ച് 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 ഒരു സ്ഥലത്തേക്ക് എത്തി. എന്നിട്ട് അവിടുന്ന് കൊറേ നേരം കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. പിന്നെ അവിടെയാണെങ്കിൽ ഉള്ളിലാണെങ്കിൽ നല്ല തിരക്ക്.
നല്ല തിരക്ക്. പിന്നെ എന്തറിയോ, നമ്മുടെ ഇവിടെ എക്സിബിഷനും പിന്നെ പൂരപ്പറമ്പ് ഇതൊക്കെ ഇവിടെ അല്ലേ,
അതെ, അപ്പൊ പിന്നെ ഇവിടെ ഇത്തിരി കൂടിയും കൂടും, അതുകൊണ്ടായിരിക്കാം.
അതുകൊണ്ടായിരിക്കണം തിരക്ക്.
ഞങ്ങളിത് ചൂടും ഭയങ്കര ചൂടൊക്കെ ആയിട്ട് ഇത് ഇറങ്ങി.
ആ
ഇനി വിശപ്പായി വെള്ളദാഹമൊക്കെ ആയി.
ആ
അപ്പൊ ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് അല്ലേ?
പോവല്ലേ, നമ്മള് പോണ വഴിക്ക് പന്തല് കാണണം, അത് കണ്ടിട്ട് പോവാം.
പന്തല് കാണണം. അതെ അതെ അതെ
ഓക്കെ, അപ്പൊ നോക്കണ്ട് പോവാം.
അതെ അല്ലേ? അപ്പൊ എല്ലായിടത്തും തന്നെയാണല്ലേ? എവിടെ ബെഡ്ഷീറ്റ് കടയാ? ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഓ അപ്പങ്ങളാ, ശരി.
കമ്മല് കണ്ടാ പിന്നെ നീ എവിടെയും വിടില്ല അല്ലേ?
എവിടെയായാലും വിടില്ല.
ഇതൊക്കെ ഞാനിങ്ങനെ നോക്കി നടന്ന
ഏതാണത്? ബക്കറ്റ് പോലുള്ള വല്ലതാണോ?
ദേ ഇത് ഇങ്ങനത്തെ ഞാൻ കൊറേ നാളായി നോക്കി.
ഈ ബ്ലാക്ക് എങ്ങനെയുണ്ട്? Black stone.
ആ നന്നായിട്ട്. അപ്പൊ ഇതും അതും എടുക്കാം.
ആ ഏയ് രണ്ടെണ്ണോ? ഞാൻ വെറുതെ ചോദിച്ചതാട്ടാ.
രസട്ടാ എടുത്താലോ?
എടുക്ക.
ഇതെടുക്കാനേ വന്നേ, ഇതും എടുക്കാം. എടക്കട്ടെ.
എന്താ ചേച്ചി?
അങ്ങനെയല്ല, ഇങ്ങനെ വാങ്ങണത് നല്ല ലാഭം ശരിക്കും.
അതെ, എന്നാ എടുത്തോ. അടുത്തത് എന്ത് ഊഞ്ഞാലോ?
നല്ല രസമുണ്ട്. ഇങ്ങനത്തെ ഞാൻ കുറെ നാളായി എടുക്കണം വിചാരിച്ച് നടക്കണം. എന്തായാലും പൈസ കൊടുക്കണ്ടിട്ട് ഇതാ ഇഷ്ടമായത് എനിക്ക്, ഇതാ ഇഷ്ടമായത്.
എനിക്കിഷ്ടമായി ഈ ബ്ലാക്കാ.
പക്ഷെ നിങ്ങൾക്കിത് ഇഷ്ടമായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് എടുത്തത്.
കുഴപ്പമില്ല, അത് അടിപൊളിയുണ്ട്.
എന്തായാലും
കുഴപ്പമില്ല, അത് അടിപൊളിയുണ്ട്.
പൈസ കൊടുക്ക.
അതെ, ഞാൻ കൊടുക്കണോ?
അങ്ങനെ നമ്മള് ചമയൊക്കെ കണ്ട ശേഷം പാറമേക്കാവിന്റെ പന്തല്.
നമ്മുടെ പാറമേക്കാവിന്റെ പന്തല് അല്ലേ? ആയ് അടിപൊളിയുണ്ടല്ലേ?
അതെ, ആയ് പാറമേക്കാവിന്റെ ആണോ തിരുവമ്പാടിയാണോ?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ഇത് പാറമേക്കാവ്, അപ്പുറത്ത് തിരുവമ്പാടി.
അതല്ലേ, കൃഷ്ണനെ കണ്ടപ്പോ എനിക്ക് തിരുവമ്പാടിയാണോ തോന്നി, എനിക്കറിയില്ല കേട്ടോ.
ആ
കണ്ടോ, അയ്യോ അടിപൊളി അല്ലേ?
തിരിക്ക് തിരിക്ക്.
ഈശ്വരാ സൂപ്പറായിണ്ട്. ആയ്
ഷോർട്ട് ഷോർട്ട് ഷോർട്ട്. ഇത് തിരുവമ്പാടിയുടെ പന്തല്.
ആ അടിപൊളിയുണ്ട് അല്ലേ? ഹായ്, എന്തോ ഭാഗ്യത്തിന് വണ്ടിയും കൊണ്ട് വരാൻ പറ്റിയതല്ലോട്ടെ.
ആ കാറ് കൊടുന്ന എളുപ്പമല്ല, ബുദ്ധിമുട്ടാ.
ആ അല്ല, നമ്മള് ബൈക്കിൽ വരാൻ പറ്റിയതേ. ചില സമയത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ വന്നപ്പോഴൊന്നും ഇങ്ങടേക്ക് വണ്ടി കടത്തിയായിരുന്നില്ലല്ലോ.
ആ
അപ്പൊ നടന്ന് കൊറേ നടന്നിട്ട് പന്തല് കണ്ടേ. അപ്പൊ ഇത് ഏതാ പന്തലുണ്ടേട്ടാ?
ഇതും തിരുവമ്പാടി തന്നെയാണ്.
അതെ.
പക്ഷെ അതാണ് മെയിൻ പന്തല് മാത്രം.
ആ അപ്പൊ അങ്ങനെ ഞങ്ങള് ചമയവും പന്തലും ഒക്കെ കണ്ടിട്ട് ദേ ഇനിയിപ്പോ ഞങ്ങള് നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. ഇനിയിപ്പോ നാളെ പൂരത്തിന് അല്ലേ ഉണ്ണേട്ടാ?
ഇനി നാളെ നമ്മുടെ THrissurpooram നമുക്ക് കാണാം.
അതെ അതെ അതെ
തലേ ദിവസത്തെ പരിപാടി കഴിഞ്ഞപ്പോ.
അതെ. സമയം ഇപ്പൊ 10:30 ആവാറായി കേട്ടോ. ഞങ്ങൾ 7 മണിക്ക് ഇറങ്ങിയതാണ്.
ആ അത് പാറമേക്കാവില് നല്ല തിരക്ക്, അവിടെ താങ്ങണില്ല, ഭയങ്കര തിരക്കായിരുന്നു.
അപ്പൊ നല്ല തിരക്കുണ്ടായിരുന്നു. എന്തായാലും തിരക്കാണെങ്കിലും എന്താണെങ്കിലും ഇതൊക്കെ ഇത് പറയുമ്പോ നമ്മൾ എൻജോയ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ ചേട്ടാ?
അതല്ല, THrissurpooram വിദേശികൾ വരും.
ആ
പിന്നെ അതല്ല, കേരളത്തിൽ മറ്റുള്ള ജില്ലകളിൽ നിന്ന് വന്നിട്ട് ഇവിടെ റൂം എടുത്ത് ഒരു മാസം മുന്നേ തന്നെ നമ്മൾ ഹോട്ടലുകളൊക്കെ ബുക്കിംഗ് ആയിരിക്കും.
അതെ, നമ്മുടെ പൂരല്ലേ, അപ്പൊ നമ്മൾ അടിച്ചു പൊളിക്കുക. അതെ അതെ.
എന്നിട്ട് നമ്മുടെ അടുത്തുള്ളവർ പോയില്ല. അതാണ് പ്രത്യേകത.
എനിക്കിവിടെ തൃശ്ശൂര് റൗണ്ടിൽ ഇരുന്നിട്ട് എന്താ പറയാ, റൂം എടുത്തിട്ടൊക്കെ തൃശ്ശൂർ പൂരം കാണണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ.
അത് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത ഇനി ഒരു പൂരത്തിന് റൗണ്ടിൽ റൂം എടുക്കാം.
പക്ഷെ ഇവിടെ അടുത്തല്ലേ വീട്. റൂം എടുക്ക, മുഴുവൻ പൂരം കാണണം.
ഒരു 2 ദിവസം മുഴുവൻ പൂരം കാണാം, 2 ദിവസം റൂമിൽ തന്നെ.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ, അപ്പൊ എന്തായാലും പൂരം അടിച്ചു പൊളിക്കുക എല്ലാവരും.
ആ അപ്പനി ആ
എല്ലാവർക്കും ഒരിക്കൽ കൂടി പൂരാശംസകൾ.
പൂരാശംസകൾ, തൃശ്ശൂർ പൂരാശംസകൾ.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
നാളെ, അപ്പൊ നാളെ പൂരപ്പറമ്പില്.
അതെ, ബൈ.